ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു ഈവനിങ് ടൈമായ ഞങ്ങൾ രണ്ടാളും കൂടെ മോൻ്റെ സ്കൂളിലേക്കൊന്ന് പോവുകയാണേ. ഇതാണ് മോൻ്റെ സ്കൂള്. ഇത് ആഫ്രിക്കൻ സിലബസിലുള്ളൊരു സ്കൂളാണ്. ഞങ്ങളിവിടെ സെറ്റിൽ ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് അവനെ ആഫ്രിക്കൻ കൾച്ചറിൽ തന്നെ വളർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ സ്കൂളിലാണ് അവൻ അഡ്മിഷൻ എടുത്തത്. ഞങ്ങൾ അവിടേക്ക് ചെന്നപ്പോഴത്തേക്കും അല്പം ലേറ്റ് ആയായിരുന്നു. ഞാൻ കയറി ചെല്ലുകയാണ്. മൂന്നാമത്തെ ഫ്ലോറിലാണ് അവൻ്റെ ക്ലാസ്. ഞങ്ങൾ ചെന്ന സമയത്ത് വളരെ ലേറ്റ് ആയിരുന്നു, കുട്ടികളൊക്കെ പോയായിരുന്നു. ഇതാണ് P5 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പ്രൈമറിയാണ് P5 എന്നുള്ളത്. ഈ സ്കൂളിൽ 7th standard വരെയുള്ള. ഇത് ആ സ്കൂളിൻ്റെ ബിൽഡിങ്ങുകളൊക്കെയാണ് കാണുന്നത്. അവൻ്റെ ക്ലാസ് ടീച്ചറാണ്. അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു, വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. അവരുടെ ക്ലാസ് റൂം ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് അവൻ്റെ ക്ലാസ് റൂം. മോനാണ് ഇരിക്കുന്നത്. നമുക്ക് കുറേ അതിശയങ്ങളുണ്ടാവുന്ന കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവർക്ക് ഫസ്റ്റ് ടേമിലെ ഫസ്റ്റ് മന്ത് മുതലുള്ള എക്സാമിൻ്റെ പേപ്പേഴ്സ് എല്ലാം പിൻ ചെയ്ത് ആ ക്ലാസ്സിൽ തന്നെ വെച്ചിരിക്കും. ഇത് ഈ കാണുന്ന എല്ലാം അവരുടെ ആൻസർ പേപ്പേഴ്സാണ്. നമ്മളെപ്പോൾ പേരൻസ് മീറ്റിങ്ങിന് വിളിക്കുന്നു ആ സമയം ചെന്ന് ഇവരുടെ പേപ്പേഴ്സ് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അവൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ അവൻ്റെ ഫ്രണ്ട്സാണ്. ഇതാണ് സ്കൂള്. ആഫ്രിക്കയിലെ സ്കൂളെന്ന് വെച്ചാൽ നമുക്ക് ചെറുതായ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാകും, പക്ഷേ വലിയ ബിൽഡിംഗ് ആണ്. ഞാൻ ഈ കാണിക്കുന്ന ആ സ്കൂളിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ക്ലാസ് ടീച്ചർ അവനെക്കുറിച്ച് ഞങ്ങളോട് അഭിപ്രായങ്ങളൊക്കെ പറയുകയാണ്. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവൻ്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം ആഫ്രിക്കൻസാണ്. ഈ മോൻ മാത്രമേ ഉള്ളൂ ഇന്ത്യനായിട്ട് ആ ക്ലാസ്സിലുള്ളത്. ആ സ്കൂളിൽ തന്നെ വളരെ കുറച്ച് കുട്ടികൾ, 10-ൽ താഴെ കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇന്ത്യൻസ് ആയിട്ടുള്ളത്. ഞങ്ങൾ ടീച്ചറിനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോരുവാണേ. സ്കൂളിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ ആ സ്കൂളിൽ. ഇവരുടെ ക്ലാസ് രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4:30 വരെയാണ്. അപ്പോൾ നിങ്ങളോർക്കും ആ ടൈം മുഴുവൻ ഇവരെ പഠിപ്പിക്കുകയാണെന്ന്. അല്ല, ഇവർക്ക് ആഴ്ചയിൽ 3 ദിവസം ആക്ടിവിറ്റീസ് ഉണ്ട്. കുട്ടികൾക്ക് വളരെ ഫ്രീഡമാണ്. പിന്നെ അവരുടെ ബുക്സ് ഒന്നും വീട്ടിൽ തന്നു വിടത്തില്ല, ക്ലാസ്സിൽ തന്നെ വെക്കും. ഒരു ഹോംവർക്കുകളും വീട്ടിൽ തന്നു വിടത്തില്ല. അവർക്ക് ഫുഡ് അവിടെയുണ്ട്. 3 നേരത്തെ ഫുഡ് ആഫ്രിക്കൻ ഫുഡാണ്, അതവിടെയുണ്ട്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ഒരു ഡയറിയും വെള്ളവും മാത്രം കൊണ്ടുവന്നാൽ മതി. അതുകൊണ്ട് തന്നെ മോന് സ്കൂളിൽ പോകാൻ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് സ്കൂളിൻ്റെ അടുത്ത് തന്നെ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഞങ്ങൾ അവിടെ കയറി ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകുന്നു. കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.